റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ HS വിഭാഗം പരിചമുട്ട് കളിയിൽ ചേർത്തല ഹോളി ഫാമിലിക്ക് വിജയം. തുടർച്ചയായി മൂന്നാം തവണയാണ് ഹോളി ഫാമിലി പരിചമുട്ട് കളിയിൽ ഒന്നാം സ്ഥാനം നേടുന്നത്.
പന്തേലിനു താഴെ നല്ലോരങ്ങാതിലു കണ്ടേ തിമതേ. വെണ്മാവിളക്കും കൊളുത്തി വച്ചേ തകതിമതേ. വെണ്മാവിളക്കിനൊരു ദീപം കണ്ടേ തകതിമതേ. ബാലരാം ഞങ്ങളിന്ന് സഭയിൽ കളി തുടങ്ങുകയായി.
അങ്ങനെ തുന്ത തടിക്കിട്ട തിമർത്ത തടിക്കിട്ട തൈ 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 അങ്ങനെ തുന്ത തടിക്കിട്ട തിമർത്ത തടിക്കിട്ട തൈ തൈ.
റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം പരിചമുട്ടുകളിയിൽ ചേർത്തല ഹോളി ഫാമിലിക്ക് ഫസ്റ്റ് എ ഗ്രേഡ്. പരിചമുട്ടുകളിയിൽ സംസ്ഥാന തലത്തിലെ ജേതാക്കളാണ് ഹോളി ഫാമിലി. തുടർച്ചയായി മൂന്ന് തവണ അജയ്യത തെളിയിച്ച ടീമാണ് ഹോളി ഫാമിലി. കോട്ടയം മണർകാട് സ്വദേശി അവറാച്ചനാണ് പരിശീലനം നൽകുന്നത്. സിസ്റ്റർ ലൈനിയാണ് കോർഡിനേറ്റർ. വിജയിച്ച ടീമിനെ പ്രഥമാധ്യാപിക എ മിനി അഭിനന്ദിച്ചു.